Kerala Tamil Nadu അതിർത്തിയിൽ തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും വിവിധ വകുപ്പുകളുടെ ചെക്ക് പോസ്റ്റുകൾ ഉണ്ടെങ്കിലും ഇവിടെ രാവും പകലുമില്ലാതെ കാവൽ നിൽക്കുന്ന ഒരാളുണ്ട്. അവനാണ് ബ്രൂണോ എന്ന ഈ നായ. ഇവിടുത്തെ താരവും ഇവൻ തന്നെ. വർഷങ്ങളായി Kambammettu ചെക്ക് പോസ്റ്റിൽ മാറി മാറി എത്തുന്ന ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് ആളുടെ ഡ്യൂട്ടി. മഴയായാലും വെയിലായാലും രാത്രി പകൽ വ്യത്യാസമില്ലാതെ ഉദ്യോഗസ്ഥർക്കൊപ്പം ബ്രൂണോയും ഉണ്ടാകും. കേരളത്തിലെ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർക്കും പ്രിയങ്കരനാണ് ഈ നായ. ബ്രൂണോയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ രാവിലെ Kambammettu പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. പോലീസ് സ്റ്റേഷൻ പരിസരത്ത് രണ്ട് റൗണ്ട്. ഇതിനുശേഷം നേരെ എക്സൈസ് ചെക്ക് പോസ്റ്റിലേക്ക്. അവിടെ നിന്നും മൃഗസംരക്ഷണ വകുപ്പ് ചെക്ക് പോസ്റ്റിലും ഒരു വിസിറ്റ് നടത്തും. പിന്നീട് പ്രധാന ചെക്ക് പോസ്റ്റിലേക്ക് നടക്കും. ഇടയ്ക്ക് തമിഴ്നാട് ചെക്ക് പോസ്റ്റിലെത്തി ഉദ്യോഗസ്ഥർക്കൊപ്പം അല്പസമയം കളി. ചെക്ക് പോസ്റ്റിലെത്തുന്ന ഉദ്യോഗസ്ഥർ രാവിലെയും വൈകിട്ടും വാങ്ങിക്കൊടുക്കുന്ന ബിസ്ക്കറ്റും മുട്ടയുമൊക്കെയാണ് ബ്രൂണോയുടെ ആഹാരം.
ഞങ്ങളിവിടെ ഡ്യൂട്ടിക്ക് വരുമ്പോഴേ ഇവനിവിടെ ഉണ്ട്. ഭയങ്കര സ്നേഹമാണ്. രാവിലെ ഒരു ഞങ്ങൾ ഡ്യൂട്ടിക്ക് ഇറങ്ങുമ്പോഴേ ഇവന് ഒരു ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, പിന്നെ വൈകുന്നേരം ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, പിന്നെ ഇടയ്ക്ക് മുട്ട എന്തെങ്കിലും അങ്ങനെ കൊടുക്കും. ഇവിടെ വിട്ട് പോകില്ല. ഇവിടെ ഈ ചെക്ക് പോസ്റ്റ് പിന്നെ അപ്പുറം തമിഴ്നാട്, പിന്നെ അപ്പുറം സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ, അവിടെ ഇങ്ങനെ കറങ്ങി ഇത്ര ഏരിയയിലങ്ങനെ.
താഴെ സ്റ്റേഷൻ്റെ അവിടെ വരെ.
പിന്നെ കാക്കി കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. കാക്കിയും ഒന്ന് കണ്ടാൽ.
ഇരു സംസ്ഥാനത്തേക്കും ദിനംപ്രതി കടന്നുപോകുന്ന ആയിരക്കണക്കിന് വാഹനങ്ങൾക്കിടയിൽ കമ്പംമെട്ടിലെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും അവർക്കൊപ്പമുള്ള ബ്രൂണോയും ഇതുവഴി കടന്നു പോകുന്നവർക്കും ഒരു കൗതുക കാഴ്ചയാണ്. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.